അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പതിനഞ്ച് ഡെഡ് ബോഡികളെത്തി. ഓരോ ഡെഡ് ബോഡികളും കാണുമ്പോൾ തലയുള്ളതിന് കാലില്ല, കാലുള്ളതിന് ഉടലില്ല. അങ്ങനെ പൂർണ്ണമായും ശരീരം മുഴുവനുമുള്ള ഡെഡ് ബോഡികൾ ഒരു ചെറിയ കുട്ടിയുടേത് മാത്രമാണ്. ആ കുട്ടിയുടെ തന്നെ തലയുടെ കുറച്ച് ഭാഗങ്ങൾ ഒഴിവായാൽ ബാക്കിയെല്ലാം ഉണ്ട്. ഇങ്ങനെയാണ് മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഏകദേശം പതിനാറ് മയ്യത്തുകൾ ആയി. നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള നമ്മുടെ സാന്ത്വനം വളണ്ടിയർമാരും നമ്മുടെ പ്രസ്ഥാന കുടുംബത്തിലെ ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. അതേപോലെ മറ്റെല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ആളുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് രക്ഷാപ്രവർത്തനത്തിൽ നമുക്ക് കഴിയാവുന്നതൊക്കെ ചെയ്യാം. അള്ളാഹു തആലയുടെ കാവൽ എല്ലാവർക്കും നൽകുമാറാവട്ടെ. കൂറ്റമ്പാറ ഉസ്താദ്, നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന്.